കൂത്തുപറമ്പ് ഉപജില്ലാ കലോത്സവത്തിലെ വിജയികളായ എല്ലാവർക്കും വേണ്ട ട്രോഫികൾ ഇപ്പോൾ പാട്യം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഇവിടെ മിന്നി നിൽക്കുന്നുണ്ട്. നമുക്ക് ട്രോഫിയുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ ട്രോഫി കൺവീനറായ രജനി ടീ- രജനി ടീച്ചറോട് ചോദിക്കാം. ടീച്ചർ, എങ്ങനെയാണ് ഈ ട്രോഫിയുമായി ബന്ധപ്പെട്ട കാര്യം?
ഇത് ഓവറോൾ ട്രോഫികളെല്ലാം മത്സരം കഴിഞ്ഞതിന് ശേഷം ഏകദേശം ഒരു മൂവായിരത്തി അഞ്ഞൂറ് സ്റ്റുഡൻസ് പങ്കെടുക്കുന്ന ഒരു മത്സരമാണ്. ഓവറോൾ ട്രോഫി ഏകദേശം ഒരു വൈകുന്നേരം ആകുമ്പോഴേക്ക് തീരുമാനമാവുള്ളൂ. അതിന് പുറമെ എൽ പിക്കാർക്ക് ഫുള്ള് എ ഗ്രേഡ് കിട്ടിയ എല്ലാ കുട്ടികൾക്കും വേണ്ടിയിട്ട് seventy five seventy four seventy five ബാച്ചുകാർ sponsor ചെയ്ത ട്രോഫികളും, പിന്നെ കുറച്ച് ആൾക്കാർ അവരുടെ പേരൻസിന്റെ മെമ്മറിക്ക് വേണ്ടിയിട്ട് സ്പോൺസർ ചെയ്ത കുറേ ട്രോഫികളും എല്ലാ എ ഗ്രേഡ് കിട്ടിയ എൽ പിക്കാർക്കും വേണ്ടിയിട്ട് ഏർപ്പെടുത്തിയിട്ട്, അത് കൂത്തുപറമ്പ് സബ് ജില്ല ആദ്യമായിട്ട് ചെയ്തതാണ്.
അതായത് അവരുടെ പേരൻസിന് മെമ്മറി ആയി.
പിന്നെ യു പിക്ക് ഹയർ സ്കൂളും ഹയർ സെക്കൻഡറിക്കും ഫസ്റ്റ് എ ഗ്രേഡ്, അതായത് ജില്ലയിലേക്ക് സെലക്ഷൻ കിട്ടിയ കുട്ടികൾക്ക് വേണ്ടിയിട്ടും ട്രോഫി ഏർപ്പെടുത്തിയിട്ടുണ്ട്.
സർ, എത്രത്തോളം ട്രോഫികളാണ് ഇവിടെ ഇപ്പോൾ കൊടുക്കുന്നത്?
ഏകദേശം നമ്മൾ ഒരു മൊമെന്റോ ആയിട്ട്, അതായത് കുട്ടികൾക്ക് സ്വന്തമായിട്ട് തന്നെ ഒരു എണ്ണൂറിലധികം ട്രോഫികൾ നമ്മൾ കണ്ടെത്തിയിട്ടുണ്ട്. അതിന് കൂടാതെ റോളിംഗ് ആയിട്ട് ഒരു പത്ത് നൂറോളം ട്രോഫികളുണ്ട്. ഏകദേശം ഒരു ആയിരത്തോളം ട്രോഫികൾ നമ്മൾ ഈ സമ്മാനത്തിനായിട്ട് കുട്ടികൾക്കായിട്ട് കണ്ടുവച്ചിട്ടുണ്ട്.
ഇപ്പം ഇൻഡിവിജ്വൽ ആയിട്ടുള്ള ട്രോഫികൾ ഇവിടുന്ന് കൊണ്ടുപോകാൻ തുടങ്ങിയോ അല്ലെങ്കിൽ?
തുടങ്ങിക്കഴിഞ്ഞു. ആ, ഇവിടെ ഏകദേശം പത്ത് മുന്നൂറോളം ട്രോഫികൾ മൂവ് ചെയ്ത് കഴിഞ്ഞു.
തുടങ്ങിക്കഴിഞ്ഞു അല്ലേ?
അത് നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. ബാക്കിയുള്ള ട്രോഫികൾ ഡിസ്പ്ലേ ചെയ്ത് വെച്ചിരിക്കുന്നത് അത് കാണാനും ആകർഷകമായി നമ്മൾ ഡിസ്പ്ലേ ചെയ്ത് വെച്ചതാണ്.
ഈ വർഷത്തെ കലോത്സവം എങ്ങനെയുണ്ട്?
അടിപൊളി. നല്ല ഉഷാർ.
നല്ല ഉഷാറായിട്ട് പോകുന്നുണ്ടല്ലേ? എങ്ങനെയുണ്ട് സാർ കലോത്സവം?
കലോത്സവം വളരെ ഭംഗിയായിട്ട്, വളരെ അച്ചടക്കത്തോടെ, ചിട്ടയോടെ, ഏഹ് വളരെ നമുക്ക് അഭിമാനത്തോടെ നമുക്ക് പറയാൻ പറ്റും, വളരെ നല്ല രീതിയിലാണ്. പിന്നെ ട്രോഫി കമ്മിറ്റി നമ്മൾ പുറത്ത് നമ്മളൊരു ഒരു പിന്നെ ഫോട്ടോ പോയിന്റ് നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. അവിടെ നമ്മൾ കൺഗ്രാറ്റ്സ് എഴുതിയിട്ട് അവിടെ വിജയികൾക്ക് അവിടെ വന്നിട്ട് സ്വന്തമായിട്ട് അവരുടെ ആഗ്രഹത്തിനനുസരിച്ച് ഫോട്ടോസ് എടുക്കാൻ പറ്റും. പിന്നെ ഇൻഡിവിജ്വലായിട്ട് താല്പര്യമുള്ളവർക്ക് നമ്മൾ തന്നെ ട്രോഫികൾ ട്രോഫി കമ്മിറ്റി തന്നെ അവർക്ക് കൈമാറും. അങ്ങനെ കുട്ടികൾക്ക് സന്തോഷപ്രദമായിട്ടുള്ള ഒരു ബഹളമില്ലാത്ത രീതിയിൽ നല്ല ആകർഷകമായിട്ട് നമ്മളിത് സംവിധാനം ചെയ്തിട്ടുണ്ട്. വളരെ അഭിമാനം തോന്നുന്നു നമുക്ക്.
ഓക്കെ സാർ, thank you. അപ്പോൾ ഇവിടെ എത്തുന്ന ഓരോ കുട്ടികൾക്കും ആ, വ്യക്തിഗതമായോ അല്ലെങ്കിൽ ഗ്രൂപ്പായോ കിട്ടിയവർക്ക് ദേ ഇവിടെ മുന്നിലൊരു സെൽഫി പോയിന്റ് തന്നെ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. എല്ലാവർക്കും വേണമെങ്കിൽ അവിടെ പോയി ഫോട്ടോ എടുത്ത് ആ, അവരുടെ സന്തോഷത്തിനനുസരിച്ച് എങ്ങനെയാണോ വേണ്ടത് എന്ന് വെച്ചാൽ ഫോട്ടോ എടുക്കാം എന്നാണ് ഇപ്പോൾ ഇവർ പറയുന്നത് നമ്മളോട്.